മഴയിൽ കുതിർന്ന് പച്ചപ്പണിഞ്ഞു നിൽക്കുകയാണ് പാലക്കാട്ടെ നെല്ലിയാമ്പതി. മഴയും മഞ്ഞും ആസ്വദിക്കാൻ എത്തുന്നത് നിരവധി സഞ്ചാരികളാണ്. പാലക്കാട് നിന്ന് 60 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നെല്ലിയാമ്പതിയിലെത്താം.
പോത്തുണ്ടി ചെക്ക് പോസ്റ്റിൽ നിന്ന് രാവിലെ 7 മണി മുതൽ വാഹനങ്ങൾ കടത്തിവിടാൻ തുടങ്ങും. 10 ഹെയർപിൻ വളവുകൾ. കോടമഞ്ഞ് വകഞ്ഞു മാറ്റി ഹെയർപിൻ വളവുകളിലൂടെ യാത്ര. തേയിലത്തോട്ടത്തിലൂടെ സഞ്ചരിക്കുമ്പോഴും മഞ്ഞിന്റെ അകമ്പടി ഉണ്ടാകും. ഇടയ്ക്ക് കൊടും മഴ. മഴ നീട്ടിയ പച്ചപ്പ്, പച്ചപ്പ് നൽകുന്ന സ്വാസ്ഥ്യം. സർക്കാരിന്റെ ഓറഞ്ച് ഫാമിലും കയറാം. ഓറഞ്ച് മരങ്ങളും പാഷൻ ഫ്രൂട്ടും ഉൾപ്പെടെ പഴവർഗ്ഗങ്ങൾ വിളഞ്ഞു നിൽക്കുന്നത് കണ്ടാസ്വദിക്കാം.
ടൈപ്സ് ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു. നല്ല കാണാത്ത കുറേ ഫ്ലവർ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു.
ഈ ഈ ഈ പൂക്കൾ കാണാൻ ചന്തമുണ്ട്.